അഞ്ചരക്കണ്ടി ബാവോഡ് ഈസ്റ്റ് യുപി സ്കൂൾ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ചാന്ദ്രദിനം ആഘോഷിച്ചു. വിദ്യാർത്ഥികൾക്കായി പേപ്പർ റോക്കറ്റ് നിർമ്മാണം, ചാന്ദ്രദിന ക്വിസ്, അമ്പിളിപ്പാട്ട് തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചു. ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയുമായി തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വെച്ച് ഓൺലൈനായി സംവദിച്ച എസ് ശ്രീദർശ് സ്കൂൾ വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
ജപ്പാനിൽ നടന്ന സക്കൂറ സയൻസ് എക്സ്ചേഞ്ച് പ്രോഗ്രാമിൽ ഇന്ത്യൻ പ്രതിനിധിയായി പങ്കെടുക്കുകയും രാജ്യത്തിന്റെ അഭിമാനം ശുഭാംശു ശുക്ലയുമായി സംവദിക്കാനായതും ജീവിതത്തിലെ നവ്യാനുഭവമാണെന്ന് ശ്രീദർശ് പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് ശ്രീദർശ് മറുപടി പറഞ്ഞു. ശാസ്ത്രമേഖലയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പുത്തൻ ഉണർവ് നൽകാൻ ശ്രീദർശുമായുള്ള സംവാദം സഹായകമായെന്ന് പ്രധാനാധ്യാപകൻ കെ പി ഷൈജു അഭിപ്രായപ്പെട്ടു.
ഞാൻ ഫസ്റ്റ് പറഞ്ഞത് പോകുന്നില്ല എന്നാ പറഞ്ഞത്. കാരണം എനിക്കിത് ആദ്യം പറഞ്ഞത്, അവർ പറഞ്ഞു പിന്നെ പേരൻസിന് പെർമിഷൻ ഇല്ല, ഞാൻ ഒറ്റക്ക് പോകണം. ഡൽഹിയിൽ ഞാൻ പോയത് അച്ഛന്റെയും അമ്മേന്റെയും കൂടെയാണ്. പക്ഷെ ജപ്പാനിലേക്ക് പോകുമ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഫണ്ടിങ് ഇഷ്യൂ ഉണ്ട്, അത്.
ചാന്ദ്രദിനാഘോഷ പരിപാടിയുടെ ഭാഗമായി കത്തെഴുതൽ മത്സരം, കളറിംഗ് മത്സരം, ഡോക്യുമെന്ററി പ്രദർശനം തുടങ്ങിയവയും സംഘടിപ്പിച്ചു. ചടങ്ങിൽ കെ പി ഷൈജു, സുവിത്, ഒ വി അനസ്, ഒ കെ രേഷ്മ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ശ്രീദർശിനെ അനുമോദിക്കുകയും ചെയ്തു. ഗ്രാമിക news, Chakkarakkal.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.